ഈ സാധനങ്ങളൊക്കെ ഒരു ദീർഘയാത്രക്ക് വരികയാണ്. യാരന്റെ കുറെ സാധനങ്ങളാണ്, എന്റെ സാധനങ്ങൾ കുറച്ചുള്ളൂ. Hi guys, welcome back to the channel guys. അങ്ങനെ ഞാൻ പോവുകയാണ്. വന്നിട്ട് ഒരു മാസം ആവാനായി. അപ്പം ഞാൻ ഇവിടെ സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. യാരത് അവിടെ ഉണ്ട്. യാരാ യാരാ എന്താണ് കാട്ടണേ? മോമന്റെ പൊന്ന് എന്ത് ചെയ്യാനേ? നമുക്ക് വല്യമ്മ വല്യപ്പനെ കാണാൻ പോവാ. പോവട്ടെ, നമുക്ക് പോകട്ടെ. അപ്പം നമ്മൾ അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. പിന്നെ ഫസിക്കാക്ക് ഞാൻ പോണത് വലിയ ഇഷ്ടമില്ല, എനിക്കറിയില്ല, നിന്നോട് തെറ്റാണ് തോന്നുന്നത്. ഞാൻ വന്നിട്ട് ഒരു മാസമായി. അപ്പം എനിക്ക് തിരിച്ചു പോകണമെന്ന് പറയുമ്പോൾ ഫസ്കാക്ക് പറ്റണില്ല. അപ്പം എന്നോട് തെറ്റി. പിന്നെ നമ്മൾ തമ്മിൽ ഇന്നലെ ഒന്ന് തെറ്റീന്ന്. അപ്പം പിന്നെ എനിക്ക് പോവാൻ സുഖമായി, തെറ്റിയോണ്ട് വേഗം പോവാമല്ലോ. അപ്പം ഞാൻ ഈ വീട്ടിൽ നിന്ന് കാക്കനോട് പറഞ്ഞത് വരാൻ. അപ്പം ഞാൻ ഇനി അങ്ങനെ പോവാണ്. എൻ്റെ ഉമ്മനും ഇപ്പനും കാണണമല്ലോ, അപ്പം എനിക്ക് ചെയ്യേണ്ട കാര്യമല്ലേ. എനിക്ക് പിന്നെ എന്താ വെച്ചാൽ വന്നിട്ട് ഒരു മാസമായി. അപ്പം ഞാൻ പിന്നെ എന്തായാലും പോവാണെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ സാധനങ്ങൾ പാക്ക് ചെയ്ത് പോവാണ്. അപ്പം യാരൻ്റെ സാധനം കുറച്ച് പാക്ക് ചെയ്യാണ്ട്, പിന്നെ ഓളെ പാത്രം, വരയ്ക്കണ പാത്രം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ഞാൻ പോട്ടെ. ബായ്. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. മൂന്ന് മണിയാകുമ്പോൾ, മൂന്നര ആകുമ്പോൾ ഇക്കാക്ക് വരും പറഞ്ഞിട്ട്, ഡോക്ടർ ബ്രദർ വരും എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ വീട്ടിലേക്ക് പോകുന്നതിന് വേറൊരു ഉദ്ദേശം കൂടി ഉണ്ട്. ഒരു സ്പെഷ്യൽ വീഡിയോ വരുന്നുണ്ട് നാളായിട്ട്. അപ്പം എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് പെറുക്കി പാക്ക് ചെയ്ത് പോട്ടെ ഗൈസ്. അപ്പോൾ ദാ നമ്മളിതാ ഫുള്ള് മാറ്റി കഴിഞ്ഞ് യാരവിടെ കരഞ്ഞോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ദാ ബാഗൊക്കെ റെഡിയായി, ബാക്കി ബാഗ് പുറത്തുണ്ട്. യാരൻ്റെ ബാഗ് പാക്ക് ചെയ്തു. ഇപ്പം യാരൻ്റെ ഷിബി അങ്കിള് വരുന്നതാണ്. അപ്പം നമുക്ക് മാമ വരുന്നതിന് മുന്നേ ഒക്കെ സെറ്റാകാം. പോകാം. യാര പോവാ, മമ്മ എടുക്കാം. യാര ബേബി ഇവിടെ റെഡി ആയിന്. കരച്ചിലാണ്. എന്തിനാ കരയുന്നത്? നമ്മക്ക് പോകണ്ടേ, നമ്മക്ക് പോകണ്ടേ. അപ്പൊ ഉടുപ്പിട്ടിട്ട് അപ്പൊ യാര പോവാണ്. ടാറ്റാ, ലവ് ടാറ്റാ. യാര പോട്ടെ, ടാറ്റാ. അപ്പൊ ലഗേജ് ഇവിടെ റെഡിയാണ് കേട്ടോ. യാരന്റെ കുറെ സാധനങ്ങളാണ്. എന്റെ സാധനങ്ങൾ കുറച്ചുള്ളൂ, ബാക്കിയൊക്കെ യാരന്റെ തന്നെയാണ്. അപ്പം മാമ ഇവിടെ എത്തിയാണ്. മാമ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വേഗം പോകാം. Let's go. അപ്പൊ യാരന്റെ ഷിബി അങ്കിൾ ഇതാ വണ്ടി ഇവിടുന്ന് തിരിക്കാണ്. ഇവിടുന്ന് വണ്ടി എടുക്കലും പോവലും ഒരു ടാസ്ക്കാണ്. അപ്പൊ ഷിബി അങ്കിൾ ഇവിടുന്ന് തിരിക്കണുണ്ട്. അത് സെറ്റാണ്. അപ്പൊ ഇതാ നമ്മളെ സാധനങ്ങളൊക്കെ ലോഡ് ചെയ്യുകയാണ്.
ഫ്രണ്ടിലാണ് ബാക്കിലാണ് നിൽക്കുന്നത്?
ഞാൻ ഫ്രണ്ടില്.
ആ,
അപ്പൊ ഞാൻ ഈ സാധനങ്ങളൊക്കെ ഒരു ദീർഘയാത്രക്ക് വരികയാണ്. ശിവയാക്കക്ക് ഇന്ന് ഡ്യൂട്ടി ഉണ്ട്, അതിന്റെ ഇടയിൽ കൂടെ ബുദ്ധിമുട്ടിപ്പിച്ചതാണ്. സീനില്ല,
കൊണ്ടാളെ എടുക്കാളല്ലേ?
ആദ്യം ഞാൻ എൻ്റെ കൂടെ വെച്ചോണ്ട്. ഓക്കെ, നമുക്ക് പോയാലോ എന്നാല്.
ആ, ഫസീഖാനെ വിളിക്കല്ലേ?
യെസ് ഗൈസ്, ഇവിടെ യാരതാ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തട്ടൊക്കെ ഇട്ടിട്ടുണ്ടോ ഉറങ്ങണേ. അതേസമയം നമ്മളിപ്പോ എരഞ്ഞിപ്പാലെത്തിയിട്ടുണ്ട്. ഡോക്ടർ ബ്രദറിന് എന്താ സന്തോഷം ഉണ്ടല്ലോ.
കുഞ്ഞുവാ അതല്ലേ മാമ കുട്ടി.
അതെ, മാമ കുട്ടി മാമൊക്കെ കുട്ടിനെ കാണുന്നത് എനിക്ക് തോന്നണ ഒരു മാസത്തില് രണ്ടു ദിവസമൊക്കെ കാണാനുള്ളൂ. എന്താ വെച്ചാല് നമ്മളപ്പളേ വരണുള്ളൂ. അപ്പം വരുമ്പോ കാണും. അപ്പൊ മാമനൊന്നും ഓർമ്മയില്ല കുട്ടിക്ക്.
കുട്ടിക്ക് ഓർമ്മല്ല.
അപ്പൊ നമുക്കൊന്ന് ഓർമ്മപ്പെടുത്തി നോക്കാം, വീട്ടിലെത്തിയിട്ട് ട്രൈ ചെയ്യാം. അതേസമയം മമ്മി കാത്തിരിക്കാനുണ്ടോ, കൊറേ ദിവസം എന്നോട് വരാൻ പറഞ്ഞിട്ട് ലാസ്റ്റ് എന്നോട് തെറ്റിക്ക് വരണ്ടടി പറഞ്ഞ് നിർത്തിയതാ എന്നോട്. ഞാനൊക്കെ തോന്നുമ്പോ വന്നാ മതി എന്നാ പറഞ്ഞ്. അങ്ങനെ നമുക്ക് പോയി നോക്കാം. അതേസമയം നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ. യെസ് ഗൈസ്, അപ്പൊ നമ്മൾ എൻ ഐ ടി എത്തിയിരിക്കുകയാണ്. നമ്മളെ വീടിന്റെ അടുത്താണ് എൻ ഐ ടിയിലെ എൻ ഐ ടി സ്റ്റോപ്പിൽ കുറെ കുട്ടികളുണ്ട്. ഇവിടെയാണ് ഞാൻ പഠിച്ചിട്ടില്ല, ഇവിടെ ആർക്കൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ പഠിച്ച ആൾക്കാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക എൻ ഐ ടി എങ്ങനെയുണ്ട് എന്നൊക്കെ.
ഹലോ, ആ പറഞ്ഞോ.
നമുക്ക് പിന്നെ ഒന്നുമില്ല, വെറുതെ ഒന്ന് ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. യാരാ എണീറ്റോ?
ഞാൻ പോന്നെ, ഞാൻ ഇവിടെ മുക്കത്ത് മുക്കത്ത് ഞാൻ മുക്കം വരെ പോയത്.
എനിക്ക് വേറെ പണിയൊന്നുമില്ലേ? ഉറങ്ങാ എണീക്ക, ഉറങ്ങാ എണീക്ക.
മുക്കത്തി നേരെ എന്നെ ആലന്തൂർ.
വെല്ലിമ്മനി വെല്ലിപ്പനി കാണുന്നു ആരെ വശോടി കാണുന്നു.
ഇപ്പൊ എവിടെ? നാളെ വണ്ടി ഇട്ടോ, നാളെ ഉച്ചക്ക് റെഡി ആക്കോ.
അപ്പൊ നമ്മളിതാ വീട്ടിലേക്ക് എത്താനായിട്ടുണ്ട്. എൻ I ടിന്റെ മുന്നിൽ എന്തോ റോഡ് ക്ലോസ്ഡ് സംഭവങ്ങൾ സംഭവങ്ങൾ ഉണ്ട്.
പൂജ്യം എട്ട് പൂജ്യം ആറ് നമ്പർ,
അപ്പൊ ശിവയാക്കതാ മനുവിനോട് വർത്താനം പറഞ്ഞോണ്ടിരിക്ക.
പൂജ്യം എട്ട് പൂജ്യം ആറ് എൺപത്തിനാല് ഡി.
അപ്പൊ നമുക്ക് നേരെ പോകാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നാളെ ഒരു സ്പെഷ്യൽ വീഡിയോ വരുന്നുണ്ട്.
ആ നല്ല നമ്പറല്ലേ?
Stay tuned. അങ്ങനെ നമ്മൾ പോയി പോയി വീട്ടിലെത്താനായിട്ടോ. യാരവിടെ ഉറങ്ങാണ്. നമ്മളെത്താനായി. യെസ്, ഇവിടെ സ്കൂളൊക്കെ വിട്ട സമയമാണ്. ഇന്ന് തിങ്കളാഴ്ച ആണല്ലോ, എല്ലാരും സ്കൂൾ വിട്ട് വരികയാണ്. അപ്പൊ ഞമ്മക്കും വീട് വിട്ട് ആ വീട്ട് വിട്ട് ഈ വീട്ടിലേക്ക് വരാം. അപ്പൊ ഇവിടുത്തെ നമ്മളെ ഗ്രൗണ്ടിൽ കളി നടന്നുകൊണ്ടിരിക്കാണ്. ചെക്കന്മാരൊക്കെ ഫുള്ള് ഫോമിലാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ ഇവിടെ നമ്മളെ നാട്ടില് ആ സിനിമ ആണല്ലോ നിലപണി. എല്ലാരും വൈകുന്നേരമായ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിച്ചിട്ട് ഹെൽത്തി ആവും. അതാണ് നമ്മളെ നാടിന്റെ പ്രത്യേകത. അതാണ് നമ്മളെ പ്രശസ്തമായ തെരട്ടമ്മൽ ഗ്രൗണ്ട്. ഇവിടുന്ന് പല സിനിമകളും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, അത്രയധികം ഫിലിംസ് ഷൂട്ട് ചെയ്ത സ്ഥലമായതുകൊണ്ട് പല പല വലിയ വലിയ നടന്മാരും കാലുകുത്തിയ സ്ഥലമാണ്. പൊളിയാണ്. നമുക്ക് വീട്ടിലേക്ക് കയറാം. യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഏകദേശം ഓൾമോസ്റ്റ് ഒരു മാസം ആവാനായാണ്. അപ്പോഴാണ് നമ്മൾ വീട്ടിലേക്ക് എത്തുന്നത്. എവിടെയുണ്ട്, നമുക്ക് ഇറങ്ങാം. മുത്തേ പൊന്നേ മുത്ത് പൊന്നാണ് വെച്ചിട്ട് ലല്ല് പോലെ വെച്ചിട്ട്.
അങ്ങനെ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. യേ! യാരാ, നമ്മൾ വീട്ടിലെത്തി. യേ! അപ്പൊ നമ്മൾ വീട്ടിലെത്തിയിട്ട് സാധനങ്ങളൊക്കെ ദാ അവിടെ അൺപാക്കിങ്ങും ലോഡിങ്ങും അൺലോഡിങ്ങും ചെയ്തിട്ടുണ്ട്. അവിടെ ഈ ഇത്രയും സാധനങ്ങളുണ്ട്. ഇനി ഞാൻ എന്തായാലും വന്ന സ്ഥിതിക്ക് മമ്മി, ഉപ്പച്ചി, മനു, ശിരിയാങ്കിൾ എല്ലാവരും ഹാപ്പിയാണ്. അപ്പം ഞമ്മക്ക് എന്തെങ്കിലും പോയിട്ട് തിന്നാം. ഞാൻ അവിടുന്ന് ഇവിടേക്ക് വരികയാണല്ലോ വിചാരിച്ചിട്ട് ഞാൻ തിന്നിട്ടില്ല. അപ്പൊ നമുക്ക് ഇവിടെ ഉള്ള ഇന്നത്തെ ഫുഡ് എന്താ വെച്ചാൽ തിന്നാം. മീൻ പൊരിച്ചുണ്ട്, കറിയുണ്ട്, ഉപ്പേരിയുണ്ട്, പപ്പടമുണ്ട്, അച്ചാർ തരൂ, അച്ചാറുമുണ്ട്. നമുക്ക് അപ്പം നമുക്ക് അപ്പം നമുക്ക് തിന്നാം. യെസ്, ആ നല്ല മാങ്ങ മാങ്ങ അച്ചാറിട്ടോളൂ. ആ സെറ്റ്. ഇതാ നിങ്ങളെ മോളെടുത്തോളി. അതെ, ഈ ഉമ്മച്ചിന്റെ കൂടെ ഒന്ന് പോവോ? ഞാൻ തിന്നട്ടെ, എന്നിട്ട് എനിക്ക് ഞാൻ തിന്നാൻ തരേ. ഓക്കെ, ശരിയല്ലേ? എന്താണ് ഗൗരവം? അപ്പൊ കുറച്ച് കോ ചോറും ചെറുപയറും അതുപോലെ ഒരു കഷ്ണം ഫിഷും ഫിഷും പിന്നെ കുറച്ച് അച്ചാറും കൂട്ടി നമുക്കൊരു പിടി അങ്ങോട്ട് പിടിച്ചു നോക്കാം. പപ്പടം മറന്നുപോയി, പപ്പടം വെച്ച് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. സൂപ്പർ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി, ഫുള്ള് സെറ്റായി. ഇവിടെ ഏറ്റവും അധികം സന്തോഷവതിയായത് യാരനെ കണ്ടപ്പം വേറെ ആരുമല്ല, ഇമ്മച്ചിയാണ്. അപ്പൊ നമുക്ക് ഇമ്മച്ചിനോട് ചോദിച്ചൊക്കെ എന്താണ് മോളും പേരക്കുട്ടി വന്നിട്ടുള്ള വിശേഷം. ഇതാണ്. ആ സന്തോഷത്തിൽ വന്നിട്ട് ഉമ്മച്ചി. ഉമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് കോഴിക്കോടൊക്കെ വരുമ്പോ ആരെങ്കിലൊക്കെ വരികയാണെങ്കിലോ ഇക്കാക്ക വരികയാണെങ്കിലോ ഒക്കെ വേഗം വരും. എന്തൊക്കെ വെച്ചാല് എന്നിട്ട് പറയും, ഹലോ ഞാൻ ബീച്ചിലുണ്ട്, എന്താക്കാ വന്നൂടെ, ഈ വന്നില്ലെങ്കിൽ കുട്ടിനെ കൊണ്ട് വന്നൂടെ. അങ്ങനെയാണ്. ഇവളെ കാണാതെ ഒരു നിമിഷം നിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ കാര്യമാണ്. പക്ഷെ യാരൊക്കെ ഉമ്മച്ചിനെ മാത്രമാണ് ഓർമ്മ ഉള്ളത്. കാരണം എന്താ വെച്ചാല് എന്റെ മുഖം ഉമ്മച്ചിന്റെ മുഖം ഏകദേശം ഓർമ്മ. ഓൽക്ക് ഇങ്ങനെ ഫേസ് വെച്ചിട്ടൊക്കെ റെക്കഗ്നൈസ് ചെയ്യണ സമയമായി യാരാ. അതുകൊണ്ട് ഉമ്മച്ചിനോട് മാത്രം ചിരിക്കും, വേറെ ആരോടും ഇവിടെ ചിരിക്കൂല. പിന്നെ ഇപ്പച്ചിനോട് ഇങ്ങനെ നോക്കിക്കാനല്ലാണ്ട് ഓർമ്മയില്ല. ഇവിടെ നാല് മാസം നിന്നാണ്, എന്നാലും ഓർമ്മയില്ല. എന്ത് ചെയ്യാനാ. അപ്പം ഉമ്മച്ചിക്ക് എന്താ പറയാനുള്ളേ യാര വന്നപ്പോ?
വളരെ സന്തോഷം.
പേരക്കുട്ടിനെ കണ്ടതിൽ സന്തോഷല്ലേ? പേരക്കുട്ടി ചിരിക്കണതാ. ഇമ്മച്ചിന്റെ പോലാണോ? ഈ ഉമ്മച്ചിന്റെ പോലെയല്ല, മമ്മന്റെ പോലെ.
ഉം.
ഓക്കെ, ഉം ആയിക്കോട്ടെ.
നല്ല കുട്ടി.
അപ്പം യാരൊക്കെ കിടക്കാൻ വേണ്ടി ഈ തൊട്ടില് വടയൊക്കെ ഇറക്കിയാണ്, മുകളിലെ ഇനി താഴത്തേക്ക് ഇറക്കിയാണ്. അപ്പൊ സന്തോഷായല്ലോ.
ഉം.
ഓക്കെ.
എത്ര ദിവസം നിക്കണം?
അതറിയില്ല, നിങ്ങളിഷ്ടം.
അത് ശരി. അപ്പൊ ഞാൻ പോവണോ? ഞാൻ കാലാകാലം ഇവിടെ നിന്നാലോ?
ഉം. ഉം. കുഴപ്പമില്ല, കുഴപ്പമില്ല.
നിന്നാ വലിയ താല്പര്യമൊന്നുമില്ല, നിന്നാ കൊഴപ്പില്ല. എന്താ പെർഫോമൻസ് ഉമ്മച്ചിനോട് പറയാട്ടോ. ഈ വീഡിയോയില് ചലഞ്ചൊക്കെ ചെയ്യ്, എന്നിട്ട് പൈസ തരുന്ന പൈസ കിട്ടുന്ന വീഡിയോ ആണെങ്കിൽ ഞാൻ നിക്കാം, അല്ലാത്ത വീഡിയോയിലൊന്നും ഇല്ല. നീ ഏതാ മോളെ, എന്റെ വല്യമ്മ എല്ലാത്ത സാധനമാണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇനി മുതൽ വല്യമ്മന്റെ അടുത്താണ് കുട്ടി നിക്കാൻ വേണ്ടി പോണത് കുറച്ച് ദിവസം.
ഉം.
എന്താ അറിയില്ല, ഫസിക്കാക്ക് വരുന്ന എത്ര ദിവസമാണോ അത്ര ദിവസം നിൽക്കും. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ഉണ്ടെങ്കിൽ വേഗം പോകേണ്ടി വരും. അപ്പം ഫസിക്കാക്കനോട് പറഞ്ഞാൽ എത്താൻ ഇങ്ങോട്ടേക്ക് ഒരു പ്രയാസമാണ്. അപ്പം ഫസിക്കാക്ക് കുറേ ഓട്ടാണ്ട്, എനിക്ക് മേല് വേനാണ് കൈ വേനാണ് ഒക്കെ പറഞ്ഞ് ഇങ്ങനെ ലാഗ് അടിപ്പിക്കണം വേണേ ഫസിക്കാക്ക്. അപ്പം ഞാൻ പിന്നെ ഇന്നൊന്നും നോക്കിയില്ല, ഇവിടുന്ന് വിളിച്ചു പറഞ്ഞ് പോയി. അപ്പം എന്നോട് നീ പോയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കിന്ന് റെസ്റ്റ് ഡേ ആണ് പറഞ്ഞ അവിടെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ അങ്ങനെ അങ്ങോട്ട് പോന്ന്. അപ്പം ഇനി കുറച്ച് കാലം ഇവിടെയാണ്. അല്ലാതെ ഫസ്കാക്കനോട് എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടല്ല, ഞാൻ അങ്ങോട്ട് പോന്ന്. എന്തായാലും നമുക്ക് നമ്മളെ വീട്ടിലേക്കൊന്ന് വരണ്ടേ? നമുക്ക് ഇവിടേക്ക് വരുന്ന ഒരു രസമാണ്. എന്താ നമ്മൾ എപ്പോഴും അവിടെ മാത്രം നിന്നാലെങ്ങനെ, നമുക്കൊരു ചേഞ്ച് ഒക്കെ വേണ്ടേ? ആരാ? അപ്പം ഗൈസ് ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ഒന്ന് നോർക്ക് പറയും, അങ്ങനെ ഒന്നല്ല വേറെ പറയും. നിങ്ങൾ എന്നെ ഹിബാ ചൂടാണ് എങ്ങനെ അതുപോലെ പറഞ്ഞാൽ കേട്ടോ.
ലൈക്ക്
വീട് ഉറക്കം പറഞ്ഞൂടി, നല്ല എന്ത് സ്റ്റൈലാക്കി പറയണേ.
ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യാ, അങ്ങനെ പറയും,
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത് ഞാൻ തന്നെ പറയാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അടിച്ചു പിടിക്കുക. ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. അതുവരെക്കും ബൈ ബൈ.